നമ്മുടെ വീടിന്റെ കാലപ്പഴക്കം എത്ര തന്നെ ആയാലും Feng Shui ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവ നമുക്ക് ഫെങ്ഷുയുടെ ചിത്രങ്ങളും രൂപങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിലൊരുപാട് നേട്ടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു വീട് വെച്ച് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീടിന് ഇത്ര വർഷം പഴക്കമുണ്ട്, ഈ സ്ഥലത്ത് നമുക്ക് Feng Shui എങ്ങനെ ചെയ്യാൻ പറ്റും, ആ Feng Shui ചെയ്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ, ഇത് നമുക്ക് ഗുണം തരുമോ എന്ന് പലരുടെയും ഒരു സംശയമാണ്. നമ്മുടെ വീടിന്റെ കാലപ്പഴക്കം എത്ര തന്നെ ആയാലും നമുക്ക് അതിൽ Feng Shui ഉപയോഗിച്ചുകൊണ്ട് അവിടെ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ വേണം. ഇപ്പോൾ ഒരുപാട് പേര് ഓൺലൈൻ കൺസൾട്ടിംഗ് ആയിട്ട് എടുക്കുമ്പോൾ പലരുടെ കയ്യിൽ അത് പ്ലാൻ ഇല്ല. അത്തരത്തിലുള്ള വീടുകളിൽ അതിൻ്റെ നാല് സൈഡിൽ നിന്നുള്ളൊരു വീഡിയോയും ഒരു മിനിറ്റിനകത്തുള്ള വീട്ടിനകത്തേക്ക് അകത്ത് നിന്നുള്ളൊരു വീഡിയോയും കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ദിക്കുകളും കൂടെ പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ അതിൻ്റെ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ള അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം ഓരോ ദിക്കിലും വന്നാക്കുന്ന സ്റ്റാറുകൾ ഏതാണ്, അതിനോടൊപ്പം തന്നെ ആനുവൽ സ്റ്റാർ ഉണ്ട്, അതിനെയും കൂടെ വെച്ച് നമുക്കതിൻ്റെ ഓരോരോ സ്ഥലങ്ങളിൽ നമുക്കതിനെ ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വീടിന്റെ സ്വീകരണ മുറി എടുക്കുക. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ആ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന പിഴവുകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവ നമുക്ക് Feng Shuiയുടെ ചിത്രങ്ങളും രൂപങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിലൊരുപാട് നേട്ടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഓരോന്നും ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. കേൾക്കുമ്പോൾ നമുക്കൊരു കൗതുകമായിട്ടും അല്ലെങ്കിൽ ഇതൊരു പൊട്ടത്തരമായിട്ടും ഒക്കെ പലർക്കും അത് ഫീൽ ചെയ്യും. പക്ഷേ അതാത് ടൂളുകൾ അതാത് സ്ഥലങ്ങളിൽ വെച്ച് ഉപയോഗിച്ച് നോക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിൽ ഈ പറയുന്നതിൽ കാര്യമുണ്ട്, ഇത് റിസൾട്ടാണ് എന്നുള്ളത് പലർക്കും അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വീടിൻ്റെ പഴക്കം ഒരു പ്രശ്നമല്ല. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ അല്ലെങ്കിൽ ആനുവൽ സ്റ്റാറോ അല്ലെങ്കിൽ വീടിൻ്റെ എയ്റ്റ് മാൻഷൻ തിയറി ഉപയോഗിച്ചിട്ടോ വീടിനെ കൂടുതൽ കൂടുതൽ പ്രോസ്പെരിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ Feng Shui മൂലം സാധിക്കുന്നതാണ്. അതിനുപയോഗിക്കാവുന്ന ചില ടൂളുകൾ, നമുക്ക് എല്ലാ വീട്ടിലും ടൂളുകൾ വെച്ചുകൊണ്ടാണ് റിസൾട്ട് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ Feng Shui ചെയ്യുന്നത് എന്നൊന്നുമല്ല. ഇപ്പം നമുക്ക് ഇതിനകത്തൊരു ടൂളുകൾ കാണിക്കുന്നുണ്ട്. ഈ ടൂളുകൾ ഇല്ലാതെയും നമുക്ക് Feng Shui ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ച് അഞ്ച് എലമെന്റുകൾ മതി. Earth, metal, water, wood, fire, ഈ അഞ്ച് എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ചില ടൂളുകൾ കാണിക്കാം. ഒരു വീടിന്റെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് നമുക്ക് ഫീനിക്സ് ബേർഡിനെ സൗത്തിൽ വെക്കാം. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി അരോന മത്സ്യത്തെ നോർത്തിൽ വെക്കാം. കലഹം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് റൂസ്റ്ററിന്റെ സ്റ്റാച്ചു ലിവിംഗ് റൂമിന്റെ വെസ്റ്റിൽ വെക്കാം. കപ്പിൾസുകൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയിട്ട് മാൻഡേരിയൻ ഡെക്സിനെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിന്റെ ഒരു തവള വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രോഗിനെ നമുക്ക് മെയിൻ ഡോറിൽ നിന്ന് വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലും വെക്കാം. ഇപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.